Jose K മാണിയെ മുന്നണിയിൽ എത്തിക്കാനുള്ള നീക്കത്തിൽ UDFന് തലവേദനയായി മാണി സി കാപ്പന്റെ നിലപാട്. പാലാ സീറ്റ് വിട്ടു നൽകില്ല എന്ന മാണി സി കാപ്പൻ നിലപാടെടുത്തിരിക്കുന്നു. പാലാ വിട്ടുകൊണ്ടുള്ള അനുനയത്തിന് ജോസ് കെ മാണി തയ്യാറാകാനും സാധ്യതയില്ല. അഖിൽ കെ വിവരങ്ങളുമായി. അഖിൽ, എന്താണ് അറിയാനാകുന്നത്? പാലാ വിട്ടുകൊടുക്കില്ല എന്നൊരു നിലപാട് ഇപ്പോൾ മാണി സി കാപ്പൻ എടുക്കുന്നുണ്ടോ? മാണി സി കാപ്പന് മലബാറിൽ ഒരു വിജയമുറപ്പായ സീറ്റ് നൽകും എന്നുള്ള വാഗ്ദാനമുണ്ട് എന്നൊക്കെ വിവരങ്ങളുണ്ടായിരുന്നു.
സ്മൃതി, പക്ഷേ പാല വിട്ടൊരു കളിക്ക് മാണി സി കാപ്പൻ തയ്യാറാവില്ല എന്നുള്ളത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ അല്പസമയം മുമ്പ് അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ ആ രീതിയിൽ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് പാല വിട്ട് നൽകില്ല, പാലായിൽ താൻ ഉണ്ടാകും എന്നുള്ളതാണ്. മറ്റ് വാർത്തകൾക്കൊന്നും പ്രതികരിക്കേണ്ടതില്ല എന്നൊരു നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. ഒപ്പം തന്നെ UDFിൽ നിന്നും ഈ പാല വിട്ടുകൊടുക്കണമെന്നോ അത്തരത്തിലുള്ള ചർച്ചകളോ അല്ലെങ്കിൽ അത്തരമൊരു ആവശ്യമോ തന്നോടാരും അറിയിച്ചിട്ടില്ല എന്ന കാര്യമാണ് മാണി സി കാപ്പൻ വ്യക്തമാക്കുന്നത്. എന്തായാലും പാല വിട്ട്, അതായത് പാല തന്നെയായിരിക്കും ജോസ് കെ മാണി പ്രധാനമായും ലക്ഷ്യം വെക്കുക. പാലയ്ക്ക് പകരം മറ്റൊരു സീറ്റ് വാങ്ങി പാല കാപ്പന് കൊടുത്തുകൊണ്ട് UDFിലേക്ക് വരാൻ അല്ലെങ്കിൽ കോൺഗ്രസ് UDFിന്റെ ഭാഗമാകാൻ എന്തായാലും ജോസ് കെ മാണി തയ്യാറാവുമെന്ന് കരുതുന്നില്ല. അപ്പോൾ അത്തരത്തിൽ തന്നെയായിരിക്കും പാല വിട്ടുകൊണ്ടൊരു നടപടിക്ക് അല്ലെങ്കിൽ ഒരു അനുനയത്തിന് മാണി സി കാപ്പനും തയ്യാറാവില്ല. അപ്പോൾ എത്തരത്തിലായിരിക്കും ചർച്ചകൾ പോവുക, അല്ലെങ്കിൽ അത് എത്തരത്തിൽ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി പ്രവേശനത്തെ ബാധിക്കും എന്നൊക്കെ തന്നെ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും നിലവിൽ ഇപ്പോൾ അത്തരത്തിലൊരു നിലപാടില്ല, അല്ലെങ്കിൽ താൻ മുൻപേ പറഞ്ഞിട്ടുള്ളതാണ് ഈ കാര്യങ്ങൾ. പാല വിട്ടുകൊടുക്കില്ല, പാല വിട്ടുകൊണ്ടുള്ള കേരള കോൺഗ്രസ് എം വേണമെങ്കിൽ പാല വിട്ടുകൊണ്ട് വരാമെന്നൊക്കെ നേരത്തെ മാണി സി കാപ്പൻ പറഞ്ഞിട്ടുള്ളതാണ്. അത് തന്നെയാണ് തന്റെ ഇപ്പോഴുമുള്ള നിലപാട് എന്ന കാര്യമാണ് എന്തായാലും അദ്ദേഹം വ്യക്തമാക്കുന്നത്. UDF നേതാക്കളിൽ നിന്നും ആരും തന്നെ ഇത്തരത്തിലൊരു സമീപനമായി തന്റെ അടുത്ത് വന്നിട്ടില്ല എന്ന കാര്യം കൂടി പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഇത്തരത്തിൽ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തയുടെ പേരിൽ ഒരു പരസ്യ പ്രതികരണത്തിലേക്ക് വേണ്ടതില്ല എന്നൊരു നിലപാടാണ് മാണി സി കാപ്പൻ സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഈ മാണി സി കാപ്പന്റെ ഈ നിലപാട് UDFിനെ വലയ്ക്കുമോ, അല്ലെങ്കിൽ എന്ത് തീരുമാനം കേരള കോൺഗ്രസ് എം ഈ പാല വിട്ടുകൊണ്ട് അതിനുള്ള സാധ്യതയില്ല എന്ന് തന്നെയാണ്. കാരണം പാല വിട്ടുകൊണ്ട് ജോസ് കെ മാണിയോ അല്ലെങ്കിൽ കേരള കോൺഗ്രസ് എമ്മോ ഒരു നിലപാടിലേക്ക് അല്ലെങ്കിൽ മുന്നണിയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള ക്ഷീണം ആ പാർട്ടിക്ക് ഉണ്ടാക്കുമെന്ന വിലയിരുത്തൽ പാർട്ടിക്കകത്തു തന്നെയുണ്ട്. എന്നാലും അപ്പോൾ അത്തരത്തിൽ ഈ പാല വിട്ട്
ശരി, പാലാ സീറ്റിൽ വിട്ടുവീഴ്ചയില്ല എന്നാണ് <clears throat> Mani C Kappan ഇപ്പോൾ പറയുന്നത്.